തമിഴ്നാട്ടിൽ വെച്ചുണ്ടായ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ വണ്ടിപ്പെരിയാർ സ്വദേശിയായ ഒരാൾ മരണപ്പെട്ടു. മറ്റൊരാൾക്ക് ഗുരുതര പരിക്ക്. മൂങ്കലാർ സ്വദേശി സുരേഷ് കുമാറാണ് മരിച്ചത്. പരിക്കേറ്റ ശരവണകുമാറിനെ മധുരൈ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
തമിഴ്നാട്ടിൽ ശക്തമായ മഴയും അതോടൊപ്പം തന്നെ മിന്നൽ പ്രളയവും രൂപപ്പെട്ട് ജനജീവിതം ദുരിതത്തിൽ ആയതിനിടയിലാണ് വണ്ടിപ്പെരിയാറിന് ആഘാതമായി രണ്ട് സംഭവങ്ങൾ നടക്കുന്നത്. ഇന്നലെയുണ്ടായ വാഹന അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. രണ്ട് സ്ഥലത്ത് വെച്ചുണ്ടായ വാഹന അപകടമായിരുന്നു അത്. തമിഴ്നാട് തിരുപ്പൂരിൽ വെച്ചുണ്ടായ വാഹന അപകടത്തിൽ വണ്ടിപ്പെരിയാർ മൂങ്കലാർ സ്വദേശികളായ ടൈലർ രാജ, റാണി ദമ്പതികളുടെ മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള സുരേഷ് ഓടിച്ചിരുന്ന ബൈക്ക് അമിത വേഗതയിൽ റോഡ് സൈഡിലെ ഡിവൈഡറിൽ ഇടിച്ചു കയറുകയും സുരേഷ് മരണമടയുകയും ചെയ്തു. ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുകയും സംസ്കാര ചടങ്ങുകൾ ബുധനാഴ്ച മൂങ്കലാറിൽ വെച്ച് നടക്കുകയും ചെയ്യും. മറ്റൊരു അപകടം ഉണ്ടായത് തമിഴ്നാട് കമ്പത്തിനടുത്ത് തമ്മനമ്പട്ടി എന്ന സ്ഥലത്ത് വെച്ചാണ്. ബൈക്ക് അപകടം ആയിരുന്നു അതും. കമ്പത്ത് പോയി തിരികെ വണ്ടിപ്പെരിയാറിലേക്ക് വരുന്നതിനിടയിൽ റോഡിൽ നിന്നും തെന്നിമാറിയ ബൈക്ക് മരത്തിലിടിച്ചാണ് അപകടം ഉണ്ടായത്. ഇതിൽ വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്ന മഞ്ചുമല ആറ്റോരത്ത് താമസിക്കുന്ന മതി എന്നയാളുടെ മകൻ ഇരുപത്തിയെട്ടുകാരൻ ശരവണകുമാറിനാണ് പരിക്കേറ്റത്. കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും മൂന്ന് സ്ഥലങ്ങളിൽ ഒടിവ് സംഭവിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഇവിടെയുണ്ടായിരുന്ന നാട്ടുകാർ ശരവണകുമാറിനെ കമ്പത്തെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം അവിടെ നിന്നും മധുരൈ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇതിനുശേഷം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മുറിഞ്ഞുപുഴയ്ക്ക് സമീപം ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച യുവാവ് മരിച്ചിരുന്നു. കട്ടപ്പന വാഴവര സ്വദേശി അതുൽ സണ്ണിയാണ് അപകടത്തിൽ മരിച്ചത്. അപകടത്തെ തുടർന്ന് യുവാവിനെ K S R T C ബസ്സിൽ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അങ്ങനെ രണ്ട് മരണവും ഒരു ഗുരുതര പരുക്കുമാണ് ബൈക്ക് അപകടത്തിൽ ഉണ്ടായിട്ടുള്ളത്.